Hello friends, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കുറവിലങ്ങാട് അടുത്തുള്ള aruvickal ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യാം. നല്ല മനോഹരമായ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അമ്പലത്തിന്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും പ്രവേശിക്കാം. ഇന്ന് എൻ്റെ കൂടെയുള്ള മിഥുനാണ് കേട്ടോ. മിഥുനാണ് നമ്മുടെ ക്യാമറാമാൻ. അപ്പം ബാക്കി നമുക്ക് കാഴ്ചകളിലേക്ക് പ്രവേശിക്കാം.
നമ്മുടെ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്ത് കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് aruvickal mahadevashethram സ്ഥിതി ചെയ്യുന്നത്. തികച്ചും നാടൻ ഭംഗി വിളിച്ചറിയിക്കുന്ന നാട്ടിൻപുറത്തെ വഴികളും പിന്നെ പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും അതിൻ്റെ കൂടെ പക്ഷികളുടെ കളകളനാദങ്ങളും അരുവിക്കലിനെ കൂടുതൽ മനോഹരമാക്കി തീർക്കുന്നു. Aruvikkal മഹാദേവ ക്ഷേത്രത്തിനെ കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ സഹായിച്ചത് ക്ഷേത്രത്തിന് മുന്നിൽ കൂടി ഒഴുകുന്ന മനോഹരമായ ഒരു ചെറിയ അരുവി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടം aruvickal എന്നറിയപ്പെടുന്നത്. മഴക്കാലത്ത് അരുവിയിൽ വെള്ളം നിറയുന്നതോടുകൂടി നല്ല ശക്തമായ ഒഴുക്കായിരിക്കും. ഈ കാണുന്ന പാറയിലൊക്കെ നല്ല വഴുക്കലുമായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം. നമ്മൾ ശരിക്കും ഇവിടെ എത്തിയത് ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന അരുവി കാണാനും വെള്ളച്ചാട്ടം കാണാനുമാണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് മനോഹരമായ ഒരു ഐതിഹ്യം കൂടി അറിയാൻ സാധിച്ചു കേട്ടോ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും പരിസരവും ലോമ മഹർഷിയുടെ ശാപത്തെ തുടർന്ന് നിരവധി കാലം ആരാധനയൊന്നുമില്ലാതെ കാട് പിടിച്ചു കിടന്നതായി ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. പിൽക്കാലത്ത് സന്യാസിവര്യനായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർ തൻ്റെ ദേശസഞ്ചാരത്തിനിടയിൽ ഏറ്റുമാനൂരും എത്തി. മഹാദേവന്റെ ചൈതന്യം തിരിച്ചറിഞ്ഞ സ്വാമിയാർ പൂജകളും ആരാധനകളും പുനരാരംഭിക്കുകയും ചെയ്തതായി പറയുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വനമായി കിടന്ന കാലത്ത് ആരാധനയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണത്രേ കളത്തൂർ മഹാദേവ ക്ഷേത്രം. മുൻപ് ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനടിയിലുള്ള വലിയൊരു ഗുഹയ്ക്കുള്ളിലായിരുന്നുവെന്നും എന്നാൽ കാലാന്തരത്തിൽ ഗുഹാമുഖം എങ്ങനെയോ അടഞ്ഞു പോയപ്പോൾ ഇന്നത്തെ ഈ ക്ഷേത്രം നിർമ്മിച്ച ഇങ്ങോട്ടേക്ക് പ്രതിഷ്ഠിച്ചതാണെന്നും പറയുന്നു.
Tipu സുൽത്താന്റെ ഭരണകാലത്ത് ക്ഷേത്രം നശിക്കപ്പെടുകയും അന്നത്തെ ഭരണാധികാരികൾ ക്ഷേത്രത്തിന് മുന്നിലുള്ള വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുള്ള ഗുഹയിലൂടെ കയറി രക്ഷപ്പെടുകയും കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞ സ്ഥലത്ത് അഭയം പ്രാപിക്കുകയും ചെയ്തു എന്നൊരു വിശ്വാസം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലെ കാഴ്ചകളുടെയും വിശേഷങ്ങളുടെയും ഒടുവിൽ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രവേശിക്കുകയാണ് കേട്ടോ. കുടുംബമായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒരുപാട് ആൾക്കാരാണ് ദിവസവും aruvickal മഹാദേവ ക്ഷേത്രത്തിലെ ഈ അരുവിയും വെള്ളച്ചാട്ടവും കാണാൻ ഇവിടെ എത്തിച്ചേരുന്നത്. Aruvikkal വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോസ് കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ മനോഹരമായി നീന്തി കുളിക്കാൻ പറ്റിയ ഒരു പുഴ പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുളിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുമില്ലായിരുന്നു. എന്തായാലും ഈ കുട്ടികളൊക്കെ അവിടെ നീന്തി തിമിർത്തുല്ലസിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളും ഒരു കാര്യം ഉറപ്പിച്ചു, എന്തായാലും നാളെ വന്നത് ചാടിയിട്ട് തന്നെ കാര്യം. ഒരുപാട് ആൾക്കാരാണ് ദിവസവും ഈ ചെറിയ അരുവിയും വെള്ളച്ചാട്ടവും കാണാൻ ഇവിടെ എത്തിച്ചേരുന്നത്. ഞങ്ങൾ വന്ന ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നാളെ വന്ന് എന്തായാലും ചാടിയിട്ടേ ഉള്ളെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തോർത്തും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നായിരുന്നു കേട്ടോ വെള്ളത്തിൽ ചാടാൻ വേണ്ടി തന്നെ. രണ്ടാമത്തെ ദിവസം ഈ വീഡിയോ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അന്ന് വന്ന് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത് ഇന്ന് നിങ്ങൾ കാണുന്ന വീഡിയോയിൽ അധികം ആൾക്കാരും കാര്യങ്ങളും ഒന്നുമില്ല, വലിയ തിരക്കോ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, തികച്ചും ശാന്തമായ അന്തരീക്ഷവും സംഭവങ്ങളും ഒക്കെയാണ്. പക്ഷേ അടുത്ത ദിവസം ഞങ്ങൾ വെള്ളത്തിൽ ചാടാം എന്നൊക്കെ ഓർത്ത് വന്ന ദിവസമുണ്ടല്ലോ, അന്നത്തെ കാഴ്ച കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വെള്ളത്തിലൊക്കെ ചാടി നന്നായിട്ടൊന്ന് നീന്തി തിമിർക്കാം എന്നൊക്കെ ഓർത്ത് വന്ന ദിവസം ദേ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇതുപോലെ ആൾക്കാരായിരുന്നു. ഈ ഓടി വന്ന് ചാടുന്നത് നമ്മുടെ ക്യാമറാമാൻ മിഥുനാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇപ്പം ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടുത്തെ ആ പുഴയിലാണ് കേട്ടോ. അപ്പം വെള്ളം കണ്ടപ്പം ചാടാതിരിക്കാൻ തോന്നിയില്ല. അപ്പം ചെറുതായിട്ടൊന്ന് ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കി വെച്ച് അങ്ങ് വന്നേക്കാം എന്നോർത്തുകൊണ്ട് ഒന്ന് ചാടി. അപ്പം അടിപൊളി കേട്ടോ. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ഒന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന സെറ്റപ്പിൽ ഇങ്ങ് പോരെ, സംഭവം സെറ്റാ.
അങ്ങനെ aruvikkal മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെ മനോഹരമായ അരുവിയിലെയും വെള്ളച്ചാട്ടത്തിലെയും കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.